ഹായ് കൂട്ടുകാരെ, കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നമ്മുടെ ഒട്ടനവധി സുഹൃത്തുക്കൾ ലോകത്തിൻ്റെ പല ഭാഗത്തും ജോലി ചെയ്യുന്നവർ, യു കെ, ഓസ്ട്രേലിയ, അയർലൻഡ് ഇവിടെയൊക്കെ ഉള്ള സുഹൃത്തുക്കൾ അകാലമായിട്ട് മരിച്ചു പോകേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ഏകദേശം മുപ്പതിനും നാൽപ്പതിനും നാൽപ്പത്തഞ്ചും വയസ്സുള്ള യുവാക്കൾ തൊട്ട് യൗവനക്കാർ. അപ്പം അതിൻ്റെ കാരണങ്ങൾ തേടി കഴിഞ്ഞ ദിവസങ്ങളെല്ലാം പോയപ്പോഴാണ് മനസ്സിലായത്. കാരണം ഈ ചെറുപ്പക്കാരും ഇല്ലെങ്കിൽ ഈ നാൽപ്പത് വയസ്സുകളിലേക്ക് കടക്കുന്ന ആൾക്കാരുമെല്ലാം മരിച്ചു പോയതിന് കാരണം പ്രധാനമായും ഹാർട്ട് അറ്റാക്കും സ്ട്രോക്കുമാണ്. അപ്പോൾ അവരൊക്കെ എങ്ങനെയാണ് ഇത് ഈ ചെറുപ്രായത്തിലെ ഹാർട്ട് അറ്റാക്കും സ്ട്രോക്കും വന്നതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ തേടിപ്പോയപ്പോൾ മനസ്സിലാക്കിയതാണ്. പ്രധാനമായിട്ടും ഇവിടെ വരുന്നവർക്ക് ബ്ലഡ് പ്രഷർ ഇല്ലെങ്കിൽ ഒരു മുപ്പത് വയസ്സ് മുതൽ ബ്ലഡ് പ്രഷർ പല ആൾക്കാർക്കും കണ്ടുവരുന്നുണ്ട്. കാരണം ഇവിടെയുള്ള stress, നമ്മൾ നാട്ടിലത്തെ ഒരു അവസ്ഥയല്ല ഇവിടെ. നമ്മുടെ വേണ്ടപ്പെട്ടവരോ അല്ലെങ്കിൽ മറ്റുള്ളവരോ ആരും കാണില്ല. ചിലപ്പം കുട്ടികളായിട്ട് വരുന്നവർക്ക്, യുവാക്കൾ, ചിലപ്പം ഫാമിലിയായിട്ട് വരുന്നവർക്ക് ഒക്കെ ആണെങ്കിലും വേറെ നമുക്ക് വേറെ ആരും ഇല്ല ഇവിടെ. Canada പോലുള്ള ഇതേപോലെയുള്ള രാജ്യങ്ങൾ, U K, Australia, Ireland, Germany ഇങ്ങനെയുള്ള രാജ്യങ്ങളിലെല്ലാം ജോലികൾ കൂടുതലും സ്ട്രെസ്സാണ്. ചിലപ്പോൾ നമ്മൾ വിചാരിക്കുന്നതിലും മുകളിൽ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ജോലികളാണ് പലരും ചെയ്യുന്നത്. പിന്നെ കൂടാതെ സമാധാനപരമുള്ള ജോലികൾ തീർത്തും കുറവാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇത്രയും stress എടുത്ത് അവർ വീട്ടിൽ വന്നു കഴിഞ്ഞ് കഴിയുമ്പം വീട്ടിലും പ്രോപ്പറായിട്ട് കടന്നുറങ്ങാൻ പറ്റാത്ത സാഹചര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കാരണം നമ്മൾ ഒരു ജോലി കഴിഞ്ഞ് വന്നു കഴിയുമ്പം വീട്ടിൽ ജസ്റ്റ് കയറി ഭക്ഷണം കഴിച്ചിട്ട് അടുത്ത ജോലിക്ക് പോകുന്നവരുമുണ്ട്. കാരണം അവർക്ക് ഹോം ലോൺ അടയ്ക്കണം. ഇപ്പോഴത്തെ നിലവിലുള്ള സാഹചര്യം വെച്ച് ഹോം ലോൺ കൊണ്ട് മാത്രം കാര്യമില്ല, അത് തന്നെ വലിയൊരു ബേണിങ്ങാണ് വലിയ വീടുകൾ എടുത്തിട്ടുണ്ടെങ്കിൽ. രണ്ടാമതുള്ള കാര്യം മറ്റുള്ള ചിലവുകൾ, ഇതിനു മുമ്പുള്ള വീഡിയോയ്ക്കകത്തും ഇല്ലെങ്കിൽ മറ്റുള്ള യൂട്യൂബേഴ്സ് എല്ലാം പറഞ്ഞ് നിങ്ങൾക്കറിയാം, ഒട്ടനവധി ചിലവുകളും ഒക്കെ വരുന്നുണ്ട്. അതനുസരിച്ച് ടാക്സും പോയി, സാധനങ്ങളെല്ലാം വില കയറി. അപ്പം ഈ ജോലി ഒരു ജോലി മാത്രം പോരാ നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളിപ്പം കൂട്ടിമുട്ടിക്കാൻ. അപ്പം രണ്ടും മൂന്നും ജോലി ചെയ്യുന്നവരൊക്കെ എനിക്കറിയാം. നമ്മുടെ വേണ്ടപ്പെട്ടവരെല്ലാം മറ്റുള്ള രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവരുണ്ട്. അപ്പം ഈ ജോലി ചെയ്ത് അവരുടെ ധാരണ ഇപ്പം ചെറുപ്പമല്ലേ, കാരണം യൗവനമല്ലേ, കുഴപ്പമില്ല, ഇപ്പോൾ ഓടാം. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുപ്പതും നാൽപ്പതും നാൽപ്പത്തഞ്ചും വയസ്സുള്ള നമ്മുടെ കൂട്ടുകാർക്ക് ശരിക്കും പറഞ്ഞാൽ ശരാശരി അവരുടെ ശാരീരിക പ്രകൃതി അനുസരിച്ച് നൂറ് കിലോ വെയിറ്റ് എടുക്കാനോ ആരോഗ്യമുള്ളൂ എന്നുണ്ടെങ്കിൽ അവർ ഇരുപത്തിനാല് മണിക്കൂറും നൂറ്റമ്പത് കിലോയും ഇരുന്നൂറ് കിലോയും എടുക്കുവാണ്. ഈ ഇരുന്നൂറും മുന്നൂറും കിലോ എടുക്കുന്നവരുണ്ട്. അപ്പോൾ ഈ ഇരുന്നൂറും മുന്നൂറും കിലോ എടുക്കുന്നവർ അവരറിയുന്നില്ല, അവരങ്ങ് ആ സ്പിരിറ്റിൽ ഇല്ലെങ്കിൽ ആ തിരക്കിൻ്റെ ഇടയ്ക്ക് ഇത് അറിയപ്പെടാതെ അങ്ങ് പോവുകയാണ്. പക്ഷെ അവിടെ ഇൻസൈഡ് ഇല്ലെങ്കിൽ ആ ശരീരത്തിൻ്റെ ഉള്ളിൽ നടക്കുന്ന പ്രവർത്തനങ്ങളൊന്നും അറിയില്ല. എന്നാൽ ചിലവർ പോയി ഡോക്ടർമാരെ കണ്ട് അവർ ഹെൽത്തും ഇതുമെല്ലാം അങ്ങനെ കാര്യങ്ങൾ നോക്കുമ്പോഴൊക്കെ ആയിരിക്കും ചിലപ്പോൾ അറിയുന്നത്. ചിലവർക്ക് കൊളസ്ട്രോൾ, ഹൈ കൊളസ്ട്രോൾ കാണാം, ചിലർക്ക് ബ്ലഡ് പ്രഷർ നല്ല രീതിക്ക് കാണാം. അത് വൺ ഫിഫ്റ്റി വൺ സിക്സ്റ്റി ഒക്കെ ഈ മുപ്പത് വയസ്സ് തൊട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പം ഡോക്ടർ അത് പ്രധാനമായിട്ടും യു കെയിലും അയർലൻഡും ഓസ്ട്രേലിയയും ഇല്ലെങ്കിൽ Canada യൊക്കെ ഉള്ള ഡോക്ടർമാർ മരുന്ന് കുറിച്ചു, ഈ ബ്ലഡ് പ്രഷറിനുള്ള മരുന്ന് കുറിച്ച് തരും, ഇല്ലെങ്കിൽ കൊളസ്ട്രോൾ ഉള്ള മരുന്ന് കുറിച്ച് തരും. അങ്ങനെ നമ്മുടെ മുപ്പത് വയസ്സും ഈ നാൽപ്പത്തഞ്ച് വയസ്സുള്ള സുഹൃത്തുക്കൾ ബ്ലഡ് പ്രഷറുള്ള മരുന്ന് കുറിച്ച് തന്നു കഴിഞ്ഞ് കഴിയുമ്പം അവർക്ക് പേടിയാണ്. കാരണം നമുക്കെല്ലാം കോമൺലി അറിയാം, ബ്ലഡ് പ്രഷറുള്ള മരുന്നുകളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ജീവിതകാലം മുഴുവൻ അത് കഴിക്കാനുള്ള ആവശ്യം ഉണ്ട്. അപ്പോൾ അത് ചിലർക്കത് പേടി വരും, അയ്യോ ഞാൻ ഇത്ര ചെറുപ്പത്തിലെ ഒരു രോഗിയായി മാറുവാണല്ലോ, ഇല്ലെങ്കിൽ അവരുടെ വേണ്ടപ്പെട്ടവർ, ഇല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് നോളജ് ഇല്ലാത്ത ആൾക്കാർ പറയും, ഓ ഇത് കഴിക്കണ്ട, നീ കുറച്ച് എക്സസൈസോ ഇല്ലെങ്കിൽ ഫുഡ് ഡയറ്റൊക്കെ ചെയ്ത് ഇത് കുറച്ചാൽ മതി എന്ന് പറയും. പക്ഷേ ഈ ഫുഡും ഇല്ലെങ്കിൽ എക്സസൈസും എല്ലാം ചെയ്ത് കുറച്ച് കഴിഞ്ഞാൽ ഒരു പരിധി വരെ കുറയും, സംഭവം ശരിയാണ്. പലർക്കും വീണ്ടും അത് പലവിധ ജോലികളുടെ കാര്യങ്ങളും ഇവിടുത്തെ ലൈഫ് സ്റ്റൈലും മൂലവും ഇല്ലെങ്കിൽ ഈ എക്സസൈസും ഫുഡും ആദ്യത്തെ ആ ഇത് മൂലം അവർ ആറ് മാസം ഒരു കൊല്ലോ ചെയ്തിട്ട് പിന്നെ അത് നിർത്താനുള്ള സാധ്യതയുണ്ട്, അത് കൺസിസ്റ്റൻസി പോകാനുള്ള സാധ്യതയുണ്ട്, ഇല്ലെങ്കിൽ കണ്ടിന്യൂഷൻ പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ രോഗങ്ങളെല്ലാം വീണ്ടും തിരിച്ചു കയറി വരും. നൂറ്റി അൻപതിലും നൂറ്റി അറുപതിലും ഈ ബ്ലഡ് പ്രഷർ ഉണ്ടായിരുന്നവർക്ക് ചിലപ്പോൾ അത് അതിനേക്കാൾ കൂടുതൽ മുന്നോട്ട് പോകാൻ സാധ്യതയുണ്ട്. ചിലവർ വളരെ പ്രധാനമായിട്ടും ഈ ഡോക്ടർ കൊടുത്ത മരുന്ന്, ഞാൻ നേരത്തെ പറഞ്ഞ അവർ ഈ പേടിയും കൊണ്ട് അവർ കഴിക്കില്ല. എന്നാൽ ചിലരിൽ ഒരു നൂറിൽ നാലോ അഞ്ചോ ആൾക്കാർ ഇല്ലെങ്കിൽ പ്രത്യേകിച്ച് ഇതിനെക്കുറിച്ച് അറിയാവുന്നവർ, നേഴ്സുമാരും അങ്ങനെയുള്ളവർ മരുന്ന് സ്റ്റാർട്ട് ചെയ്യും, മുപ്പത് നാൽപ്പത്തഞ്ച് വയസ്സ് ഇടയ്ക്ക് പ്രായമുള്ളവർ. എന്നാൽ ഇതിനെക്കുറിച്ച് കൂടുതൽ ഗ്രാഹ്യമില്ലാത്തവർ മരുന്ന് സ്റ്റാർട്ട് ചെയ്യാതെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് വഴി, ഇല്ലെങ്കിൽ ചെറുപ്രായമാണല്ലോ മരുന്ന് കഴിക്കണ്ടല്ലോ, ഇല്ലെങ്കിൽ എക്സസൈസ് എല്ലാം ചെയ്ത് കുറയ്ക്കാതെ നിന്നതുകൊണ്ട് ഇങ്ങനെ പോകുമ്പോഴായിരിക്കും ഇതെല്ലാം ചിലപ്പം താളം മറയാനുള്ള സാധ്യതയുണ്ട്. അപ്പോഴാണ് ഈ പ്രധാനപ്പെട്ട ഈ കാര്യം, ഈ മരണങ്ങൾ സംഭവിക്കുന്നത്. നമ്മുടെ ഒട്ടനവധി സുഹൃത്തുക്കൾ ഉറക്കത്തിനിടയ്ക്കൊക്കെ നമ്മളെ വിട്ടുപിരിഞ്ഞു പോയിട്ടുണ്ട്, അല്ലെങ്കിൽ ജോലി സ്ഥലത്തൊക്കെ നമ്മളെ വിട്ടുപിരിഞ്ഞു പോയിട്ടുണ്ട്. നല്ല രീതിക്ക് ജോലി ചെയ്തുകൊണ്ടിരുന്ന ആ സമയത്ത് പെട്ടെന്ന് നിലത്തേക്ക് വീണ് പോയി ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ ആൾ പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കേട്ടപ്പോൾ ഞാൻ നമ്മുടെ സുഹൃത്തുക്കളെ ഇല്ലെങ്കിൽ അവരെ വേണ്ടപ്പെട്ടവരൊക്കെ വിളിച്ചപ്പം ഞാൻ ഈ പറഞ്ഞതുമായിട്ട് വെച്ച് ഏകദേശം താരതമ്യം പുലർത്തുന്നതായിരുന്നു. കാരണം ബ്ലഡ് പ്രഷർ ഇല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒട്ടനവധി അസുഖങ്ങളുള്ള മരുന്നുകൾ കൊടുത്തിട്ട് അവരൊരു കൊല്ലവും രണ്ട് കൊല്ലമായിട്ട് അത് കഴിക്കാതിരുന്നത്, ഇല്ലെങ്കിൽ അത് വേണ്ട എന്ന് പറഞ്ഞ് മാറ്റിവെച്ചു. അവരുടെ ഭാര്യമാർ പറഞ്ഞതും ഇല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാർ പറഞ്ഞതാണ്. കൂടാതെ ഇത് വ്യത്യസ്തമായുള്ള കാര്യം, ഇത് സ്ത്രീകൾക്കും ഇത് സംഭവിക്കുന്നതാണ് കേട്ടോ. ഇത് പുരുഷന്മാർക്ക് മാത്രമല്ല, സ്ത്രീകൾക്കും ഇത് സംഭവിക്കുന്നുണ്ട്. ഈ മുപ്പത് വയസ്സിന് പുറകോട്ടുള്ള ആൾക്കാർക്ക് കൂടുതലും വരുന്നത്, പ്രത്യേകിച്ച് Canada തണുപ്പുള്ള രാജ്യങ്ങളിലൊക്കെ ആണെങ്കിൽ ഇരുപത്തിരണ്ട് തൊട്ട് ഒരു മുപ്പത് വയസ്സുള്ളവർക്ക് കൂടുതൽ ഡിപ്രഷന് മൂഡ് ചേഞ്ചിങ് ഒക്കെയാണ് വരുന്നത്. അപ്പം അത് ഒരു പരിധിവരെ മരുന്ന് കഴിച്ചും ഇല്ലെങ്കിൽ പിള്ളേരൊക്കെ നാട്ടിൽ പോകുമ്പോഴൊക്കെ ആണെങ്കിലും ഇതിനെക്കുറിച്ച് കണ്ട് മനസ്സിലാക്കി, പേരൻസെ കണ്ട് മനസ്സിലാക്കി മരുന്ന് കൊടുത്ത് അവർ റിക്കവറി ആയി വരുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞ ബ്ലഡ് പ്രഷർ ഇല്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട ജീവൻ നിയന്ത്രിക്കുന്ന മരുന്നുകൾ അത് കഴിച്ചില്ലെങ്കിൽ ഇങ്ങനെ അപകടം വരും. കൂടാതെ തന്നെ ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടി ഞാൻ ഞങ്ങളുടെ ഫാമിലി ഡോക്ടറെ അടുത്ത് പോയിരുന്നു. അപ്പം ഫാമിലി ഡോക്ടർ ഇതിന് മുമ്പ് ഫാമിലി ഡോക്ടർ നമ്മുടെ മലയാളി ഡോക്ടറായിരുന്നു. അദ്ദേഹം റിട്ടയറായി. അദ്ദേഹം ഒരു മൂന്ന് കൊല്ലം മുമ്പ് റിട്ടയർ ആകുന്ന ആ സമയങ്ങളിലൊക്കെ എന്നോടും ഇതൊക്കെ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ അത്യാവശ്യം പറഞ്ഞു തന്നിട്ടുള്ളതാണ്. കൂടാതെ തന്നെ ഈ റീസെന്റ് ഞാനിപ്പം പുതിയ ഫാമിലി ഡോക്ടറെ അടുത്ത് പോയി ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന കാരണം എന്താണെന്ന് ചോദിച്ചപ്പം അദ്ദേഹം അതിനെക്കുറിച്ച് കറക്റ്റായിട്ട് തന്നെ ഞാൻ പറഞ്ഞ പോലെയൊക്കെ തന്നെയുള്ള കാര്യങ്ങളാണ് വ്യക്തമായിട്ട് പറഞ്ഞത്. ഇവിടെ പലർക്കും വർക്ക് ഫ്ലോ ഇല്ലെങ്കിൽ വർക്ക് ബാലൻസ് ലൈഫ് ഇല്ല, ഇല്ലെങ്കിൽ ഈ സിസ്റ്റമായിട്ട് ഇവിടെയുള്ളവർക്ക് പലതും അഡാപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല ജോലി സ്ഥലത്ത്. എന്നാൽ പിന്നെ ഈ ഡോക്ടർമാർ പറഞ്ഞ കാര്യങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് രണ്ട് പ്രധാനപ്പെട്ട കാര്യം കൂടി പറയുന്നു. സ്ഥിരമായിട്ട് പറഞ്ഞ പോലെ ലോകത്തിന്റെ ഏതെങ്കിലും ഭാഗത്ത്, ഇത് നമ്മുടെ ടോപ്പിക്കിൽ നിൽക്കുന്നതാണ്, പിന്നെയുള്ള വീഡിയോയ്ക്ക് അദ്ദേഹം പറയാം. മദ്യപാനം, മയക്കുമരുന്നുകൾ, കൊക്കൈനുകൾ, ഗാംബ്ലിങ്, ഇങ്ങനെയുള്ള എന്ത് ലഹരി വസ്തുക്കളും, ഹാൻഡ്സ്, ഇങ്ങനെയുള്ള പുകവലി, ഇങ്ങനെയുള്ള ലഹരി വസ്തുക്കളുടെ ഉപയോഗം മൂലം നിങ്ങൾക്കോ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കോ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ കാണുന്ന നമ്പറുകളിലോ വിളിക്കുക. നിങ്ങൾക്കത് ഫ്രീ ആയിട്ട് ഗൈഡ് ലൈൻസ് തരും. പൈസ ഒന്നും നിങ്ങൾ കൊടുക്കണ്ട. ഏത് രാജ്യത്താണ് അവിടെ സഹായം എത്തിക്കും. ദയവ് ചെയ്ത് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്തില്ലെങ്കിലും ഈ നമ്പർ ഷെയർ ചെയ്യുക. അപ്പോൾ ഈ നമ്പറിനകത്ത് നിങ്ങൾ അതായത് രാജ്യത്ത് ഉള്ളവരുടെ സഹായം നിങ്ങൾക്ക് കിട്ടും ഫ്രീ ആയിട്ട്. അത് അനോണിമിറ്റി ഉണ്ട്, പ്രൈവറ്റ് ആയിട്ട് തന്നെ അത് കാര്യം ചെയ്യും. നിങ്ങൾ വറി ചെയ്യേണ്ട, ഒരു രൂപ പോലും നിങ്ങൾ കൊടുക്കണ്ട. ജീവിതത്തിലേക്ക് തിരിച്ച് വരുവാൻ ഇല്ലെങ്കിൽ ഇതുപോലുള്ള ആസക്തികളിൽ നിന്ന് മാറി നിൽക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഡിസ്ക്രിപ്ഷൻ കാണുന്ന നമ്പറിലും കോൺടാക്ട് ചെയ്യുക. കൂടാതെ പതിവായിട്ടുള്ള പോലെ ഒരു മൂന്ന് പരസ്യങ്ങൾ കൂടി വരുന്നുണ്ട്. ഇതുപോലെയുള്ള ലോക്കൽ ബിസിനസ്സുകളെല്ലാം നമ്മുടെ ഇവിടെ എഡ്മണ്ടനിലുള്ളവരൊന്ന് സഹകരിച്ചായിരുന്നു കേട്ടോ. എന്നാൽ പിന്നെ ആ പരസ്യം കണ്ടിട്ട് വരുമ്പോൾ നമുക്ക് ഡോക്ടർമാർ പറഞ്ഞ കാര്യങ്ങളിലേക്ക് പോകാം.
Oh, oh, I'm dying. My mileage is flashing before my headlights. Oh, ah.
No, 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 no. Don't let go. Hang on tight.
Don't worry. We're going to the best hospital in the city. You guys gonna be okay.
You were a good owner. I'll never forget you. Ah. Is this the junkyard? Is this where it ends? Oh!
Doctor, will he survive?
Don't worry, we will take care of him.
What happened, doctor?
He's perfectly fine.
Oh my car!
Oh, don't worry.
Oh my car!
I'm better now. They fixed me.
Oh my car!
Hey, please take care.
Sure thing, doctor.
Not to you, to you.
I will, doctor. Thanks again. <laughs> Let's get back on the road.
Euro Motors, driven by quality, healed by experts.
പുതിയ സ്വപ്നങ്ങൾ തേടിയാണ് നമ്മൾ നാട് വിട്ട് വിദേശത്തേക്ക് കുടിയേറുന്നത്.
അപരിചിതമായ വഴികൾ,
പരിചയമില്ലാത്ത ആളുകൾ,
പരിചയമില്ലാത്ത സാഹചര്യം. പുതിയ നാട്ടിൽ വിശ്വാസയോഗ്യമായ സുഹൃത്തുക്കളെ കിട്ടുക ഒരു അനുഗ്രഹം തന്നെയാണ്.
ഞങ്ങൾക്ക് എന്താവശ്യത്തിനും വിശ്വസ്തയോടുകൂടി വിളിക്കാനും സംസാരിക്കാനും എഡ്മണ്ടനിൽ ഒരു സുഹൃത്തിനെ കണ്ടെത്തി.
പുതു സ്വപ്നം നെയ്തിടുന്നു പുതുലോകം കാണവേ, ഒരു കൂട്ടായി കൂടെയെന്നും ഈ കൈകൾ അണയവേ. അറിയുമീ നന്മകൾ ഉയരവേ പാറാ എന്നുമേ.
ഞങ്ങൾ എഡ്മണ്ടണിൽ വന്ന് ഒരു ആറ് മാസത്തിന് ശേഷമാണ് വീട് എന്നുള്ളൊരു കാര്യത്തിനെ കുറിച്ച് ചിന്തിക്കാനായിട്ട് തുടങ്ങി.
ഒരുപാട് സംശയങ്ങളായിരുന്നു ഞങ്ങൾക്ക്. പുതിയ നാട്, പുതിയ സംസ്കാരം, പുതിയ രീതികൾ.
അതെ, അങ്ങനെ ഇരിക്കുമ്പോഴാണ് ശ്രീ ജിജോ ജോർജിനെ ഞങ്ങൾ കണ്ടെത്തിയത്.
അദ്ദേഹം ഒരു റിയൽറ്റർ എന്നതിനുമുപരി ഒരു ഒരു ജ്യേഷ്ഠൻ അല്ലെങ്കിൽ ഒരു ഫ്രണ്ട് എന്ന രീതിയിലാണ് എപ്പോഴും ഞങ്ങളോട് പെരുമാറിയിരുന്നത്.
ഒന്നോ രണ്ടോ കൂടിക്കാഴ്ചകൾക്ക് ശേഷം പിന്നീട് ഞങ്ങൾ തീരുമാനിക്കുകയായിരുന്നു, ഒരു വീട് എന്നുള്ളൊരു സ്വപ്നം സാക്ഷാത്കരിക്കുകയാണെങ്കിൽ അതിന് ഞങ്ങൾക്ക് ഏറ്റവും അനുയോജ്യൻ ശ്രീ ജിജോ ജോർജ് ആണ് എന്നത്.
അതെ, നിങ്ങൾക്ക് എഡ്മണ്ടണിൽ വീട് വാങ്ങുന്നതിനോ വിൽക്കുന്നതിനോ വിളിക്കൂ. ഞാൻ നിങ്ങളുടെ സ്വന്തം റിയൽട്ടർ ജിജോ ജോർജ്. വീട് എന്ന സ്വപ്നത്തിലേക്കുള്ള നിങ്ങളുടെ സുഹൃത്തും വഴികാട്ടിയും.
Welcome to Trinity Family Dental Leduc. I'm Doctor Mary Caroline, a proud graduate of the University of Alberta. I started my journey as a dentist twenty-five years ago, and since twenty seventeen, we have been providing exceptional dental care to our community. At Trinity Family Dental, we offer a full range of dental services like crowns, bridges and implants, to wisdom teeth extractions and root canals. We also provide advanced treatments such as full mouth rehabs using implants, laser therapy, orthodontic care with Invisalign aligners. We know that the comfort is the key, which is why we offer treatments under moderate sedation to help you relax during your visit. At Trinity Family Dental, your smile and satisfaction is our top priority. Visit us today to experience the personalized and compassionate care. Call or text to book. We are excited to see you smile.
നമ്മുടെ ഫാമിലി ഡോക്ടേഴ്സ് നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞത് ഇതാണ്. നിങ്ങൾ ഇതേപടിയുള്ള ജോലികൾ, അല്ലെങ്കിൽ stress, ഇല്ലെങ്കിൽ ഉറക്കം കറക്റ്റായിട്ട് രീതി കിട്ടാത്തവർ, ഇല്ലെങ്കിൽ രണ്ടും മൂന്നും ജോലി ചെയ്യുന്നവർ, പ്രോപ്പറായിട്ട് ഉറക്കവും ഭക്ഷണവും, പലരും ഭക്ഷണം പോലും ഇവിടെ ശരിയായ രീതിയിൽ കഴിക്കാറില്ല, രാവിലെയും ഉച്ചയ്ക്കും കഴിക്കാറില്ല, വൈകുന്നേരം ആകുമ്പം ആളി കത്തി വരും ഏതാ വിശപ്പ്, അന്നപ്പോഴൊക്കെയാണ് സമയങ്ങൾ ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിലൊക്കെ നിങ്ങൾ ഇടയ്ക്ക് ചെക്കപ്പുകൾ നിർബന്ധമായിട്ടും Canada ഇല്ലെങ്കിൽ മറ്റുള്ള രാജ്യങ്ങളിലെല്ലാം പലതും മരുന്നുകൾക്ക് മാത്രമേ നിങ്ങൾ ക്യാഷ് കൊടുക്കേണ്ടേ ഉള്ളൂ. എന്നാൽ ഇതുള്ള ചെക്കപ്പുകൾക്ക് ഒക്കെ ഫ്രീ ആണ് പല രാജ്യങ്ങളിലും. അപ്പോൾ അത് നിങ്ങൾ വിനിയോഗിക്കുക. അത് കുട്ടികളുടെ ഒക്കെ ആയിക്കോട്ടെ, നമ്മുടെ മക്കൾക്ക് അല്ലെങ്കിൽ പല്ലിൻ്റെ കാര്യമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങളായിക്കോട്ടെ. കഴിഞ്ഞ ദിവസമൊക്കെ അമീറയുടെ പല്ലൊക്കെ രണ്ടു മൂന്നെണ്ണം മാറ്റേണ്ടി വന്നു. അപ്പോൾ അത് സ്കൂളിൽ നിന്ന് അത് കണ്ടിട്ട് നമ്മളത് ശ്രദ്ധിച്ചില്ല. ഉള്ളിൽ സ്കൂളിൽ നിന്ന് ചെക്കപ്പ് ഉണ്ടായിരുന്നു, ഡോക്ടർമാർ വന്ന് ചെക്കപ്പ് നടത്തിയപ്പം സ്കൂളിൽ നിന്ന് അത് കണ്ടുപിടിച്ചിട്ട് ഞങ്ങളോട് എത്രയും പെട്ടെന്ന് തന്നെ അത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പല്ലിൻ്റെ കാര്യം ശ്രദ്ധിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെയുള്ള കുട്ടികളുടെ കാര്യം തൊട്ട് നമ്മൾ മുതിർന്നവരാണെങ്കിലും ഇടയ്ക്ക് ബ്ലഡ് പ്രഷർ നോക്കുക, കൊളസ്ട്രോൾ നോക്കുക, ബ്ലഡ് വർക്ക്സുകളെല്ലാം ഒന്ന് നോക്കുക, എന്നിട്ട് എന്താണ് കൂടുതൽ എന്താണ് കുറവ്, എന്നിട്ട് അത് ഡോക്ടറെ കാണിച്ച് വിദഗ്ധമായിട്ട് അതിന് വേണ്ടി മരുന്നുകളുണ്ടെങ്കിൽ മരുന്ന് കഴിക്കുക. ഇനി ഇല്ലെങ്കിൽ stress കുറയാനുള്ള മാർഗങ്ങൾ ഒട്ടനവധി നമ്മുടെ സോഷ്യൽ വർക്കേഴ്സ് ഇല്ലെങ്കിൽ കൗൺസിലേഴ്സൊക്കെ ഇല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ തന്നെ ആൾക്കാരും മലയാളികൾ തന്നെ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ സെർവ് ചെയ്യുന്നവരുണ്ട്. അതായത് രാജ്യത്ത് ഇല്ലെങ്കിൽ നേഴ്സുമാരുണ്ട് നമ്മുടെ സുഹൃത്തുക്കൾ, നേഴ്സുമാർ ഈ പ്രശ്നങ്ങളിൽ കൂടി പോകുന്നവരുണ്ട് കേട്ടോ. അത് ഇങ്ങനെയുള്ള വിദഗ്ധരുമായിട്ടൊക്കെ ഷെയർ ചെയ്ത് ഡോക്ടർ പറയുന്ന മരുന്നുകൾ നിർബന്ധമായിട്ടും കഴിക്കുക. ഡോക്ടർ കഴിഞ്ഞ കഴിഞ്ഞ ദിവസം എൻ്റെ കാര്യത്തിൽ തന്നെ ഒരു കാര്യം പറഞ്ഞിരുന്നു. ഞാനിങ്ങനെ മഞ്ഞ് മാറ്റുന്ന കാര്യം പറഞ്ഞപ്പം ഡോക്ടറെ മൈനസ് തേർട്ടിയിലും മൈനസ് തേർട്ടി ഫൈവിലും എല്ലാം ചിലപ്പോൾ മഞ്ഞ് ഇങ്ങനെ മാറ്റേണ്ടി വരും. ഞാൻ അരമണിക്കൂറോളം ചിലപ്പോൾ എനിക്ക് വെളിയിൽ നിൽക്കേണ്ടി വരും. അതിനുശേഷം ചിലപ്പോൾ മഞ്ഞ് പോയിട്ടില്ലെങ്കിൽ ചിലപ്പം കുറേ പരിപാടികളൊക്കെ വേണ്ടി വരുന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് വളരെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു. ഈവൻ ചെറിയ വീടുകളിലൊക്കെയുള്ള ഷവലുകൾ ചെയ്യുന്നത് പോലും ആണെങ്കിൽ അതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മൈനസ് മുപ്പതിലൊക്കെ ആണെങ്കിൽ നമ്മൾ ഡ്രസ്സ് ഇതൊക്കെ ഇട്ട് ഇട്ടിട്ടാണെങ്കിൽ പോലും നമ്മുടെ ഉള്ളിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ നമുക്ക് ചിലപ്പം മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പം സാധാരണ ഇവിടെ ജനിച്ചു വരുന്ന വെള്ളക്കാരൊക്കെ ആണെങ്കിൽ അവിടെ ശരീരപ്രകൃതി വേറെയാണ്. നമ്മളിവിടെ മഞ്ഞ് മാറ്റുമ്പോൾ മൈനസ് മുപ്പതിലൊക്കെ നമ്മുടെ ശരീരത്തിൽ ചിലപ്പം പൊരുത്തപ്പെടുന്നില്ല. ചിലപ്പം ആയിരിക്കും ഈ സ്ട്രോക്കോ അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്കോ വന്ന് നമ്മൾ കുഴഞ്ഞ് വീഴും. ചിലപ്പോൾ അറിയപ്പെടുന്ന പോലുമില്ല മഞ്ഞത്ത്, ഭാര്യയും കുട്ടികളൊക്കെ അകത്തായിരിക്കും. ചിലപ്പോൾ ആ മഞ്ഞത്ത് കിടന്ന് നമ്മൾ പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത് എന്നാ പ്രശ്നം വെച്ചാൽ പ്രഷർ കയറാം. കാരണം നമ്മളത് മഞ്ഞത്ത് നിന്ന് ഹാർഡായിട്ട് ഇല്ലെങ്കിൽ അത് ചരണ്ടുകയോ ഇല്ലെങ്കിൽ മെഷീൻ പ്രവർത്തിപ്പിക്കുകയോ ഒക്കെ ചെയ്യുമ്പം ശരിക്കും നല്ല ഈ ഞാൻ നേരത്തെ പറഞ്ഞ നൂറ് കിലോ എടുക്കേണ്ടോ നൂറ്റമ്പത് കിലോ എടുക്കുന്ന ചിലപ്പോൾ സാഹചര്യം വരും നല്ല മഞ്ഞ് വീഴ്ചയൊക്കെ ആണെങ്കിൽ. അപ്പോൾ അത് നമ്മുടെ ഇതിനോട് പൊരുത്തപ്പെടാൻ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ പൊരുത്തപ്പെടാൻ പിന്നെ തിരിച്ചടിക്കും. അപ്പോൾ നമ്മൾ വീഴാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ തൊട്ട് stress, പ്രത്യേകിച്ച് stress, ഉറക്കമില്ലായ്മ, അത് ഭയങ്കര പ്രധാനമാണ്. ആവശ്യം നിന്ന് ഇത്ര സമയം വരെ നിങ്ങൾ ഉറങ്ങണം. ശരിയായ രീതിയിലുള്ള ഭക്ഷണ രീതികൾ, ചെറിയ രീതി, വലിയ എക്സസൈസുകളൊന്നും ചെയ്യണ്ട, ജിമ്മിലൊന്നും പോയി ചെയ്യണ്ട, ചെറിയ എക്സസൈസൊക്കെ ചെയ്ത് നിങ്ങളുടെ ദിവസത്തെ ഒരു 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 അത്യാവശ്യം ഒരു ഗുഡായിട്ട് കൊണ്ടുപോകണം, ശാരീരികമായിട്ടും മാനസികമായിട്ടും ഇനി ദൈവവിശ്വാസമുള്ളവർ ആത്മീയമായിട്ടും. ഇല്ലെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങൾ വരാം. പിന്നെ പിന്നെ വളരെ ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും ഇപ്പോഴത്തെ നമ്മുടെ സിസ്റ്റം ഇല്ലെങ്കിൽ യു കെ ആയിക്കോട്ടെ പല രാജ്യങ്ങളായിക്കോട്ടെ നമ്മളെ ഇതുപോലെയുള്ള സ്ട്രെസ്സിൽ കൂടി നമ്മൾ കയറി ഇറങ്ങി പോകാതിരിക്കാനുള്ള സാഹചര്യമില്ല. വർക്ക് ബാലൻസ് കിട്ടുന്നില്ല അവർക്ക്. ഞാൻ നേരത്തെ പറഞ്ഞു, കാരണം അതേപടി ആയിരിക്കാം ചിലപ്പം മോർഗേജ്, കാറിൻ്റെ ലോണുകൾ, ഇൻഷുറൻസുകൾ, പിള്ളേരുടെ ഓരോ ഇൻഷുറൻസുകൾ, വിദ്യാഭ്യാസത്തിനുള്ള കാര്യങ്ങൾ, നമ്മുടെ ഇൻഷുറൻസ്, ഇതെല്ലാം വന്നു കഴിയുമ്പോൾ രണ്ട് ജോലി, ഭാര്യ ഞാൻ കഴിഞ്ഞ വർഷം പറഞ്ഞിരുന്നു, എത്ര പേരെ ശ്രദ്ധിച്ചെന്ന് അറിയില്ല, രണ്ടുപേരും ജോലി ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും വന്നു കഴിഞ്ഞാൽ പോകേണ്ടി വരും. അപ്പോൾ ഇത് സംഭവിക്കുന്നത് ഭാര്യ ഭർത്തൃ ബന്ധങ്ങൾ തീർച്ചയായിട്ടും അകലുന്നു. രണ്ടാമത് ഇതൊന്നും പ്രോപ്പറായിട്ട് ആരോഗ്യത്താൽ ഉപരി നമുക്ക് depression വരുന്നു. ചിലവർക്കാണെങ്കിൽ ഇത് ഇപ്പം സ്ട്രോക്കോ ഇല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരാതെ ചിലർക്ക് ഡിസബിലിറ്റികൾ വരുന്നു. ചില കാര്യങ്ങൾക്ക് വന്നിപ്പം സ്ട്രോക്കൊക്കെ വന്ന ചില ഭാഗങ്ങൾ തളർന്നു പോകുന്നവരുണ്ട്. അല്ലെങ്കിൽ വർക്ക് സൈറ്റിൽ ശരിയായ വിധത്തിൽ ഉറക്കമൊന്നും കിട്ടാതെ വന്നിട്ട് ചില ഭാഗങ്ങളിൽ നിന്നൊക്കെ വീഴ്ചകൾ പറ്റി. മഞ്ഞത്തൊക്കെ ഇവിടെ അറിയാമല്ലോ, ബ്ലാക്ക് എസ് ഉള്ള സമയത്തൊക്കെ ബസ് കിട്ടാനും ഇല്ലെങ്കിൽ പ്രത്യേകിച്ച് ചെറുപ്പക്കാരൊക്കെ ആണെങ്കിൽ വണ്ടി ഇല്ലാത്തവരാണെങ്കിലും വണ്ടി ഉണ്ടായിക്കോട്ടെ, ഇപ്പം ജോലി സ്ഥലത്ത് നമ്മൾ നിങ്ങൾക്കറിയാം, വണ്ടി ജോലി സ്ഥലത്ത് മുന്നിൽ ചെന്ന് കഴിഞ്ഞാലും ബ്ലാക്ക് ഐസ് ആണെങ്കിൽ സ്ത്രീകളൊന്നും പെട്ടെന്ന് ശ്രദ്ധിക്കില്ല. ആ ശ്രദ്ധിക്കാതെ ചിലപ്പം ചാടി അയ്യോ സമയം പോലുള്ള വെപ്രാളം കയറി ചാടി ഇറങ്ങുമ്പോഴായിരിക്കും കാല് പറഞ്ഞു പോരുന്നത്, തലയിടിക്കുന്നത്. ഇങ്ങനെ ഒട്ടനവധി ആക്സിഡന്റുകൾ സംഭവിച്ചിട്ടുണ്ട്. പിന്നീടുള്ളതാണ് ഈ ചില വീടുകളിലെ സ്റ്റെയർ കേസുകൾ. സ്റ്റെയർ കേസുകൾ ഒട്ടനവധി ഇത് ഡിസേബിൾ ആയിട്ടുള്ള ആൾക്കാരുണ്ട്. ഇവിടെ വെള്ളക്കാർ മാത്രമല്ല, പല കമ്മ്യൂണിറ്റിയുള്ളവരും. ജോലി സ്ഥലത്ത് എത്താനുള്ള സമയം പോയി പെട്ടെന്ന് സ്റ്റേക്കേഴ്സ് ഇറങ്ങി നേരെ വരുമ്പം തെന്നി അങ്ങോട്ട് പോകും. തെന്നി പോകുമ്പം ഈ തല ബാക്കിലേക്ക് ഇടിക്കുകയും ഇല്ലെങ്കിൽ കൈയൊക്കെ ഇടിക്കുകയും കാലൊക്കെ ഇടിച്ചൊക്കെ ഒട്ടനവധി അത് അങ്ങനെയുള്ള ഡിസബിലിറ്റികൾ വന്നതായിട്ട് ഇവിടെ കാണാം. വീണ്ടും പറയുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് നിങ്ങളുടെ ഹെൽത്ത് നോക്കുക, ഹെൽത്ത് കഴിഞ്ഞിട്ടേ ഉള്ളൂ. പക്ഷേ നമ്മൾ പറഞ്ഞുകൂടി തന്നെ നിങ്ങൾ വീടൊക്കെ എടുക്കുകയെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കാര്യങ്ങളൊക്കെ കൂടുതൽ ശ്രദ്ധിക്കുക. നിങ്ങൾക്കെല്ലാം ഇത് സ്വസ്ഥമായിട്ടും സമാധാനമായിട്ടും നിങ്ങളെല്ലാം നമ്മളെല്ലാം വന്നത് നമുക്ക് പീസ്ഫുൾ ആയിട്ടുള്ള ജീവിതത്തിനും അല്ലെങ്കിൽ ക്വാളിറ്റിയുള്ള ലൈഫിന് വേണ്ടിയാണ്. അപ്പോൾ അത് ഇവിടെ കിട്ടുന്നില്ലെങ്കിൽ പിന്നെ നമ്മുടെ ജീവിതം കൊണ്ട് യാതൊരു അർത്ഥവും ഇല്ല. നമ്മൾ കുറേ പൈസയുടെ പുറകെ ഓടിയിട്ടോ ഇല്ലെങ്കിൽ കുറേ ഓടിയിട്ടോ ഇല്ലെങ്കിൽ ജീവിതത്തിൽ നാളെ മാറ്റി വെക്കാം, നാളെ എൻജോയ് ചെയ്യാം എന്ന് പറയുമ്പോഴൊന്നും അർത്ഥമില്ല. ഇന്ന് നിങ്ങൾ ജീവിക്കുക, ഇന്നത്തേക്ക് നിങ്ങൾ നോക്കുക. ആ നാളത്തെ കാര്യം അവിടെ നിൽക്കട്ടെ, കാരണം നാളെ നമ്മളുണ്ടോ ഇല്ലയോ എന്ന് പറയാൻ പറ്റുകയില്ല. അപ്പം ഇന്ന് ഉള്ള കാര്യങ്ങൾ രാവിലെ എഴുന്നേൽക്കുമ്പം പ്രാർത്ഥനകൾ പ്രാർത്ഥിച്ചോ ഇല്ലെങ്കിൽ എക്സസൈസ് ഒക്കെ ചെയ്ത് ഫുഡും വെജിറ്റബിൾസ് അല്ലെങ്കിൽ സാലഡൊക്കെ കൂടുതൽ ഉപയോഗിച്ച് ചെറിയ എക്സസൈസ് ഒക്കെ ചെയ്ത് ഒരു വർക്ക് ബാലൻസിൽ, ഇല്ലെങ്കിൽ നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അതായത് രാജ്യത്തുള്ളവർ അതായത് ഹെൽത്തിനെ കോണ്ടാക്ട് ചെയ്യുക, എല്ലാവിധ സപ്പോർട്ടും അവിടെ നിന്ന് കിട്ടും. തുറന്ന് സംസാരിക്കുക, അങ്ങനെ ജീവിതത്തിൽ സുഖകരവും സന്തോഷമായിട്ട് പോവുക. ഈവൻ ഇവിടെ ഒട്ടനവധി ഡൈവേഴ്സുകൾ നടക്കുന്നുണ്ട്, പിള്ളേർ പിള്ളേരുടെ വഴിക്ക് പോകുന്നു. അതൊക്കെയുള്ള വീഡിയോകളുമായിട്ട് ഞാൻ മുന്നോട്ട് ഞാൻ വരാം. അപ്പോൾ അത് പറഞ്ഞു തരാൻ വേണ്ടിയൊക്കെ ഒട്ടനവധി നമ്മുടെ സുഹൃത്തുക്കൾ മുന്നോട്ടായിട്ട് തീർച്ചയായിട്ടും വരും. അപ്പം ഡൈവേഴ്സുകൾ ഈ പറഞ്ഞുകൂടി തന്നെ ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിരുന്നു, ഭാര്യ വന്നു കഴിയുമ്പോൾ ഭർത്താവ് ജോലിക്ക് പോകണം, ഭർത്താവ് വന്നു കഴിയുമ്പോൾ ഭാര്യ പോകുന്നു. ഇവർ തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആശയവിനിമയം പോലും ഇല്ല, കുടുംബത്തൊരു നല്ലൊരു ക്വാളിറ്റി ഓഫ് ലൈഫ് ഇല്ല, പീസ്ഫുൾ ലൈഫ് ഇല്ല, പിള്ളേർ പിള്ളേരുടെ ലോകത്ത്. അപ്പം ഇങ്ങനെയൊക്കെ അത് ഇപ്പോൾ ഇത് പറയേണ്ട സാഹചര്യം വന്നു. ഇത് ഈ വീഡിയോ കാണുമ്പോൾ എന്നെ എന്നെക്കുറിച്ച് ബുദ്ധിമുട്ടുള്ളവരോ ഇല്ലെങ്കിൽ പലവിധ അഭിപ്രായങ്ങളുള്ളവരുണ്ട്, ക്ഷമിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ സ്വാതന്ത്ര്യമാണ്, എൻ്റെ അഭിപ്രായങ്ങൾ എൻ്റെ ഫ്രീഡം ഓഫ് സ്പീച്ചാണ്, അത് ഞാൻ പറയുന്നു. ഞാൻ പറഞ്ഞു വന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാരണം നമുക്കിതെല്ലാം ബന്ധങ്ങളെല്ലാം പോകുവാൻ വേണ്ടി എളുപ്പമാണ്. ഇവിടുത്തെ നിയമങ്ങളൊക്കെ വെച്ച് നാട്ടിലെ പോലെയല്ല. അതിൽ കൗൺസിലിങ് ഇല്ലെങ്കിൽ അങ്ങനെയുള്ള പല ക്ലാസ്സുകളൊന്നും ഇവിടെ കിട്ടില്ല. എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്ന് ഇവിടെ നയൻ വൺ വിളിക്കുകയോ അല്ലെങ്കിൽ പോലീസ് അറിയിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുത്തെ സിസ്റ്റം വെച്ച് പെട്ടെന്ന് തന്നെ നമ്മൾ ഡൈവേഴ്സ് ആവും, കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങളുടെ വഴിക്ക് പോകും. ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുവാനുണ്ട്. മുന്നോട്ട് കൂടുതൽ ഇങ്ങനെയുള്ള വീഡിയോ ആയിട്ട് വരാം. അപ്പം ഞാൻ ഒരിക്കൽ കൂടി ക്ഷമ പറയുന്നു, നിങ്ങൾക്ക് എന്തെങ്കിലും ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഇനി ചിലതൊക്കെ നമ്മൾ സത്യസന്ധമായിട്ടും ചിലതൊക്കെ ഇതിൻ്റെ ഉൾവശങ്ങളൊക്കെ പറയേണ്ടതുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോക്കകത്ത് പറഞ്ഞിരുന്നു, ഇല്ലീഗൽ ഇമിഗ്രൻസ് വരുന്നതും ഇല്ലെങ്കിൽ ഈ ഈ ഈ ഭൂപ്രകൃതി നശിപ്പിക്കുന്നതൊക്കെ ആയിട്ടുള്ള ഒട്ടനവധി കാര്യങ്ങളുണ്ട്. പല സ്ഥലത്തുനിന്നും കൂട്ടുകാരയച്ചു തന്നുകൊണ്ട് ആ വീഡിയോസൊക്കെ ആയിട്ട് ഞാനത് വരാം. എങ്ങനെയാണ് ഇതുള്ള രാജ്യങ്ങളത് നശിക്കപ്പെടുന്നത്. പലരുടെയും ധാരണ നമ്മളാണ്, നമ്മുടെ കൂട്ടരാണ്, തികച്ചും വ്യത്യസ്തമാണ്. ഇല്ലെങ്കിൽ ചില നമ്മുടെ സഹോദരങ്ങൾ ചില മതത്തിലുള്ളവർ ഒരിക്കലുമല്ല, നമ്മളെല്ലാം ഇല്ലെങ്കിൽ ഭാഗവാക്കാണ്. ഇത് വെള്ളക്കാരും ഭാഗവാക്കാണ്, ഇന്ത്യൻസും ഭാഗവാക്കാണ്, എല്ലാ രാജ്യത്തോടും ഭാഗവാക്കാണ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അവരുടെ പങ്കാളിത്തമുണ്ട്. വെള്ളക്കാർ മാ മാത്രം അവർ പരിശുദ്ധരല്ല, അവരുടെ ഭാഗത്തും തെറ്റുകളും കുറ്റങ്ങളും ഉണ്ട്. ആരും പെർഫെക്റ്റ് അല്ല, നോബഡി പെർഫെക്റ്റ്. കഴിഞ്ഞ ദിവസം ഞാൻ ക്ലാസ് കൂടിയപ്പം നോബഡി പെർഫെക്റ്റ് പറഞ്ഞായിരുന്നു ക്ലാസ്. അപ്പോൾ അത് ആരും പെർഫെക്റ്റ് അല്ല. ചിലവരെ പറയാറുണ്ട് യൂട്യൂബേഴ്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഈ രാജ്യം വന്ന് നശിപ്പിച്ചു, ആ രാജ്യം വന്ന് നശിപ്പിച്ചു, നമ്മളാണ് നശിപ്പിച്ചു, ഇവിടെ നിങ്ങളാണ് പ്രശ്നം, നമ്മളാണ് പ്രശ്നം. എന്നാൽ വെള്ളക്കാരും ഇത് നശിപ്പിക്കുന്നുണ്ട്. നമ്മളവരെ കൂടുതൽ മനസ്സിലാക്കാത്തതാണ്. പിന്നെ ഈ രാജ്യത്ത് ഈ നിറമുള്ളവരെ, ഇല്ലെങ്കിൽ വെള്ളക്കാരെ കാണുമ്പോൾ എല്ലാവരും ഓർക്കും, ഓ ഇത് ഇവിടെ ജനിച്ചു വന്ന ആൾക്കാരാണല്ലോ, ഇല്ലെങ്കിൽ അങ്ങനെ അങ്ങനെയാണല്ലോ. ഒരിക്കലും അല്ല. ഇവിടെ നേറ്റീവ്സ് അല്ലെങ്കിൽ മേത്തീവ്സ് അല്ലെങ്കിൽ ഇൻഡിജിനിയസ് പീപ്പിൾ എന്ന് പറഞ്ഞാൽ അത് വേറൊരു കഥയാണ്, അതവിടെ നിൽക്കട്ടെ. ഇവിടെ വന്നത് മൈഗ്രേറ്റ് ചെയ്ത് ഇതെവിടെ തന്നെ നിറമുള്ളവരായിക്കോട്ടെ നിറമില്ലാത്തവരായിക്കോട്ടെ പല രാജ്യത്തുനിന്ന്, ഈവൻ യു കെ നിന്നും ഓസ്ട്രേലിയയിൽ നിന്നും ഇങ്ങോട്ട് മൈഗ്രേറ്റ് ചെയ്തവരുണ്ട്. കൊച്ചിലെ തന്നെ ഓസ്ട്രേലിയയുടെ പല ഗ്രാ നമ്മൾ ഓസ്ട്രേലിയയിലേക്കാണ് ഇപ്പോൾ എല്ലാവരും നോക്കുന്നത്, ഇല്ലെങ്കിൽ പല മറ്റുള്ള രാജ്യങ്ങളിലേക്ക് കാനഡയിൽ നിന്നും നാട്ടിൽ നിന്നെല്ലാം നോക്കുന്നുണ്ട്. അപ്പോൾ ഓസ്ട്രേലിയക്കാർ കാനഡയ്ക്ക് വന്നവർ എൻ്റെ കൂടെ ജോലി ചെയ്ത സ്റ്റാഫുണ്ട്. പല വില്ലേജുകളിലും പല ഐലൻഡുകളിലുമൊക്കെ ഉണ്ടായിരുന്നവർ, അവർക്ക് ഇച്ചിരി കൂടിയൊക്കെ അവിടെ പോരാനായിട്ട് ഇങ്ങോട്ട് വന്നവർ. അതേപോലെ തന്നെ ഇവിടുന്ന് ഇപ്പോൾ ഓസ്ട്രേലിയയ്ക്കും മറ്റുള്ള രാജ്യങ്ങളിലേക്കും എല്ലാം പോകുന്നവരുണ്ട്. അപ്പം പറഞ്ഞു വന്നത് ഇത് നമ്മളെല്ലാം തുല്യ പങ്കാളിത്തമാണ്. ഞാൻ മാത്രമല്ല ഈ നാട് നശിപ്പിക്കുന്നത്, നിങ്ങളും അവരും ഇവരും എല്ലാം ഇതുള്ള പ്രകൃതിയും ഇതുമെല്ലാം ഇപ്പം കൂടുതൽ നശിപ്പിച്ച് വരുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇവിടെ വരുന്ന പ്ലസ് ടു കഴിഞ്ഞ് വരുന്ന പിള്ളേർ തൊട്ട് ഏകദേശം നാൽപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള, ഞാൻ നേരത്തെ പറഞ്ഞ ആ കണക്ക്, കൂടുതലത് കുട്ടികൾക്കാണ് നല്ല രീതിക്ക് ഇവിടെ depression ഡിപ്രഷന് വരുന്നതായിട്ട് കാണുന്നുണ്ട്. കൂടാതെ തന്നെ മൂഡ് ചേഞ്ചിങ്ങുകൾ വരുന്നതായിട്ട് കാണുന്നുണ്ട്. കാരണം കാലാവസ്ഥ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മാറുമ്പം പല രീതിയിൽ ഇവർക്കത് ഇത് വരുന്നു. പിന്നെ എഡ്യൂക്കേഷൻ പരമായിട്ട് കാര്യങ്ങൾ വന്നു കഴിയുമ്പോഴും ഇല്ലെങ്കിൽ ഇപ്പോഴത്തുള്ള ക്രൈസിസ് ഒക്കെ പിള്ളേരെ ബാധിക്കുന്നുണ്ട്. അപ്പം തീർച്ചയായിട്ടും കുട്ടികൾ നിങ്ങൾ വിഷമിക്കാതെ ഇവിടെയുള്ള ഹെൽത്തിനെയോ ഇല്ലെങ്കിൽ നിങ്ങൾ നാട്ടിലുള്ളവരെ ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് സൈക്കോളജിസ്റ്റിനെയോ ഇല്ലെങ്കിൽ കൗൺസിലേഴ്സിനെയോ ആ കണ്ടിട്ട് വേണ്ട കറക്റ്റായിട്ടുള്ള തന്നെ കാര്യങ്ങൾ അത് എടുക്കുക. കാരണം ഇവിടുത്തെ ഹെൽത്തിനെയൊക്കെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അത് എന്ത് രീതിക്കുള്ള ഡിപ്രഷനും മൂഡ് ചേഞ്ചിങ്ങാന്നവർ പറയും. നോർമലി വെതറിൻ്റെയും ഇല്ലെങ്കിൽ വീട്ടിൽ നിന്നൊക്കെ മാറി നിൽക്കുന്നതും പിന്നെ ഐസൊലേഷനുണ്ട്, പലർക്കും ഇവിടെ സുഹൃബന്ധങ്ങളില്ല, ഒറ്റപ്പെട്ടു പോകുന്നു. അപ്പോൾ അതെല്ലാം പ്രശ്നങ്ങൾ വരുന്നു. അപ്പം കൂടുതൽ കുട്ടികൾ, ഇത് ഞാൻ ഒരിക്കലും പരിഭ്രാന്തരപ്പെടുത്താൻ വേണ്ടിയല്ല ഞാൻ പറയുന്നത്, പക്ഷേ ഇത് ഫാക്റ്റാണ്, ഇത് കാര്യമാണ്. അപ്പം കുട്ടികൾ ഈ depression മൂലവും ഇല്ലെങ്കിൽ ഐസൊലേഷൻ മൂലവും ഒക്കെ ഞാൻ ഇന്നാൾ പറഞ്ഞത് ലിവിങ് ടുഗദർ മാത്രമല്ല, അല്ലാതെ ഈ കഞ്ചാവിലേക്കും മദ്യത്തിലേക്കും ഒരു നേരം പോക്കിന് വേണ്ടി തുടങ്ങുന്നതാണ് ഈ കഞ്ചാവും മദ്യവും ഇതുമെല്ലാം. അപ്പം അത് കൂടുതൽ പതിയെ പതിയെ ചിലവർ പതിയെ പതിയെയാണ് ഇത് ആൽക്കഹോളിസത്തിലേക്കും ഇല്ലെങ്കിൽ അഡീഷനിലേക്കെല്ലാം എത്തുന്നത്. പക്ഷേ എന്നാൽ ചിലവർ വളരെ പെട്ടെന്ന് ഇത് എത്തുന്നുണ്ട്. എന്നാൽ ചിലവർ പതിയെ എത്തിയിട്ട് അവസാന കുറച്ച് നാളുകൾ കഴിഞ്ഞ് കഴിയുമ്പോൾ പെട്ടെന്ന് ക്വിക്കായിട്ട് അഡീഷനിലേക്ക് വിട്ടുപോകുന്നുണ്ട്. പിന്നെ പ്രത്യേകിച്ച് മുപ്പത് വയസ്സ് മുപ്പത്തഞ്ച് വയസ്സുള്ളവർ ഇപ്പം കണ്ടുവരുന്നൊരു പ്രത്യേകതരം പണ്ട് പോലുള്ള പ്രതിഭാസമാണ്. അത് ഭയങ്കര റിസ്ക്കാണ്, ഭയങ്കര അപകടമാണ് ഗാംബ്ലിങ്. കുറച്ച് പൈസ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചൂതാട്ട കേന്ദ്രത്തിൽ പോയിട്ട് ഇരട്ടി പണം ഉണ്ടാക്കാം, പെട്ടെന്ന് പണം ഉണ്ടാക്കാമെന്നും പറഞ്ഞുകൊണ്ട് പോകുന്നവരുണ്ട്. അത് വളരെ വളരെ അപകടം പിടിച്ചതാണ്. നിങ്ങളുടെ ലൈഫേ അത് മൊത്തത്തിൽ ഈ ഗാംബ്ലിംഗ് എന്ന് പറഞ്ഞ പരിപാടി കൊണ്ടുപോകും. മദ്യമൊക്കെ ആണെങ്കിൽ നമുക്ക് തിരിച്ചു വരാനുള്ള ഇതൊക്കെ ഉണ്ട്, സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ, മറ്റുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് പോകാൻ തിരിച്ചു കൊണ്ടുവരാം. പക്ഷേ ഗാംബ്ലിങ് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളെ ഞാൻ സ്നേഹപൂർവ്വം പറയാം, കുട്ടികളായിക്കോട്ടെ മുതിർന്നവരായിക്കോട്ടെ നമ്മുടെ കൂട്ടുകാർ ചേട്ടന്മാരായിക്കോട്ടെ, ഗാംബ്ലിംഗ് ഭയങ്കര വലിയ അപകടമാണ്. Canada ആയിക്കോട്ടെ, യു കെ ആയിക്കോട്ടെ, അയർലൻഡ് ആയിക്കോട്ടെ. കയ്യിൽ കുറച്ച് ക്യാഷ് കിട്ടിക്കഴിഞ്ഞാൽ ആ ക്യാഷുമായിട്ട് നേരെ ഗാംബ്ലിങ്ങിന് പോകും. അപ്പോൾ ഇതിനൊരു അൽഗോരിതം ഉണ്ട് ഈ കമ്പനികൾ സെറ്റ് ചെയ്തേക്കുന്നത്. നമ്മൾ ഗാംബ്ലിങ്ങിന് പോയി കഴിയുമ്പോൾ ആദ്യമേ ഇവർ ക്യാഷ് ഇങ്ങോട്ട് നമുക്ക് തരും. അപ്പോൾ അത് കൂടുതൽ കണ്ട് നമുക്ക് അട്രാക്റ്റ് ആകും, നമുക്ക് കൂടുതൽ പൈസ കിട്ടി. ചിലപ്പം നമ്മൾ ഒരു ഇരുന്നൂറ് രൂപയോ മുന്നൂറ് രൂപയോ മുടക്കി കഴിയുമ്പോൾ ചിലപ്പം അത് ആയിരം രൂപയോ രണ്ടായിരം രൂപയോ നമുക്ക് തിരിച്ച് ഒറ്റയടിക്ക് കിട്ടും. അങ്ങനെ ഒരു ഒരു മാസമൊക്കെ പോയി കഴിയുമ്പോൾ ചിലപ്പം അത് കിട്ടുന്നത് ചിലപ്പം നമ്മൾ വിചാരിക്കുന്നത് മുകളിൽ കിട്ടും. പക്ഷെ അത് ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആൾക്കാരും അപ്പം ഈ ഗെയിംസ്, ഈ ഗാംബ്ലിംഗ് നിർത്തില്ല. കാരണം ആയിരം മുടക്കിയ ആൾക്കാർക്ക് മൂവായിരം നാലായിരം കിട്ടുമ്പം ഇത് നല്ലൊരു പരിപാടിയായി മനസ്സിലാവും. പെട്ടെന്ന് ഈ ആസക്തിയിലേക്ക് വീഴും, അഡിക്ഷനിലേക്ക് വീഴും നമ്മുടെ കുട്ടികൾ. അപ്പം നേരെ ഒരൊറ്റടിക്ക് അവരുണ്ടാക്കിയത്, മുതിർന്നവരാണെങ്കിൽ നാൽപ്പതിനും മുപ്പതിനും അമ്പതിനും വയസ്സുള്ളവർ, ഈ അഡിക്ഷൻ ഉള്ളവർ വീട് വരെയും അവരൊറ്റടിക്ക് അങ്ങ് വെക്കും. ആ ഒരു മാസമോ രണ്ട് മാസമോ ആറ് മാസമോ കഴിഞ്ഞ് ആ ഗെയിമിന് ഇല്ലെങ്കിൽ ഒറ്റടിക്ക് പൈസ ഉണ്ടാക്കാൻ കിട്ടിയാലോ എന്ന് ഓർത്തുകൊണ്ട് ചിലപ്പം വീടായിരിക്കും വെക്കുന്നത്. ആ ഒരൊറ്റടിക്ക് വീടും പോവും. ഇത് ഞാൻ പറയുന്നത് നുണയല്ല, ഇത് ഇത് ഇതിനെക്കുറിച്ച് എനിക്ക് നല്ല രീതിക്ക് അറിയാവുന്നതാണ്, ഞാൻ പറഞ്ഞതാണ്. അപ്പം ഇങ്ങനെ കുട്ടികൾ പോയി ഡിപ്രഷനിലേക്ക് വരുന്നു. ഒട്ടനവധി കുട്ടികളെ മിസ്സായതുണ്ട്, ആത്മഹത്യ ചെയ്യുന്നവരുണ്ട്. പക്ഷെ ഇതൊന്നും പൊതുവായിട്ട് ഇവിടെയുള്ള ന്യൂസ് ചാനലുകൾ അങ്ങനെ നാട്ടിലുള്ളവർക്ക് ഇത് അറിയത്തില്ല. കാരണം ഇവിടെ ജീവിക്കുന്നവർക്ക് അറിയാം. അല്ലെങ്കിൽ മറ്റുള്ള ഞാൻ യൂട്യൂബിൽ പണ്ടൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഒട്ടനവധി പേര് ഈ ഇതുള്ള അഡീഷണൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ബന്ധപ്പെടുമ്പം ചേട്ടാ നാട്ടിൽ നിന്നുള്ള ചില ഉമ്മമാർ ഒരു രണ്ട് പ്രാവശ്യം എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. തണ്ടർബേയിലുള്ള എൻ്റെ മക്കളെ മിസ്സായി, കാണുന്നില്ല, ആൺകൊച്ചാണ്, ചില സ്ഥലങ്ങളിൽ പെൺകുഞ്ഞുങ്ങളെ കാണുന്നില്ല, എന്തെങ്കിലും സഹായിക്കാൻ പറ്റുമോന്ന്. അതെല്ലാം അന്വേഷിച്ച് അന്വേഷിച്ച് പോയപ്പം വന്നത് വീട്ടുകാരുമായിട്ട് അവർ depression വന്നു, അഡീഷനിലേക്ക് വന്നു, തിരിച്ച് റിക്കവറിലേക്ക് വരാൻ വേണ്ടി സമയമെടു ഭയങ്കര എടുക്കുന്നൊരു കേസിലേക്ക് അവർ വരേണ്ടി വന്നു. അങ്ങനെ പിന്നെ അവിടെയുള്ള എന്ന കൗൺസിലേഴ്സിനെയൊക്കെ ബന്ധപ്പെട്ട് അവരത് ടേക്ക് കെയർ ചെയ്ത് ഇപ്പം കുട്ടികളൊക്കെ എങ്ങോട്ടെന്ന് എനിക്കറിയില്ല. അപ്പം ഇങ്ങനെയുള്ള ഒട്ടനവധി പ്രശ്നങ്ങളിലേക്ക് പോകുന്നവരുണ്ട്. അപ്പം ദയവ് ചെയ്ത് മക്കളെ അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരോ ചേട്ടന്മാരോ ഈ പറഞ്ഞ പ്രശ്നങ്ങൾ, ഈ ഗാംബ്ലിങ് ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ മുന്നോട്ടത് കൂടുതൽ നമുക്ക് സംസാരിക്കാം. ഇല്ലെങ്കിൽ ഇതിൻ്റെ എക്സ്പെർട്ടുകൾ ഇത് വരുന്നതായിരിക്കും. ഇനി ഞാൻ പറഞ്ഞ നിങ്ങൾക്കത് പറഞ്ഞിട്ട് മനസ്സിലായില്ല, അല്ലെങ്കിൽ എന്നെ അക്സെപ്റ്റ് ചെയ്യാൻ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തെറ്റാന്ന് ചിലപ്പം എന്നേക്കാൾ കൂടുതൽ വിദ്യാഭ്യാസമുള്ളവർക്ക് ചിലപ്പം തോന്നും, ഇവനൊന്നും അറിയത്തില്ല, ഇവൻ പറഞ്ഞ ശരിയല്ല, ഇങ്ങനെ ഉണ്ടാകുന്നെങ്കിൽ അതിൻ്റെ എക്സ്പെർട്ടുകളെ കൊണ്ട് ഞാനൊന്ന് തീർച്ചയായിട്ടും ഞാൻ പറയിപ്പിക്കാം. അപ്പോൾ ഒരിക്കൽ കൂടി എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോടും കൂട്ടുകാരോടും അനിയന്മാരോടും ചേട്ടന്മാരോടും എല്ലാം ഇല്ലെങ്കിൽ റിക്വസ്റ്റ് ചെയ്യുന്നു, നിങ്ങൾ പ്രഷറോ ഇല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഡോക്ടർമാരുടെ അടുത്തുനിന്ന് പ്രോപ്പറായിട്ട് അവർ പറയുന്ന അനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുക. നിങ്ങൾ സ്വയം തീരുമാനങ്ങൾ എടുക്കാതിരിക്കുക. രണ്ടാമത് നിങ്ങളുടെ ഹെൽത്ത് നോക്കുക. പൈസ അവരുടെ പുറകെ നമ്മൾ ഇപ്പോൾ ഇപ്പോഴത്തുള്ള ജീവിത രീതി വെച്ചിട്ട് ചുമ്മാ ഓടിയിട്ട് ചിലപ്പോൾ നിങ്ങൾ ക്യാഷ് ഉണ്ടാക്കും, ഒന്നോ രണ്ടോ മൂന്നോ ക്യാഷ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ നിൽക്കണമെന്നില്ല. അത് ചിലപ്പോൾ നിങ്ങളിൽ നിന്ന് തന്നെ ഒരു കുത്തൊഴുക്ക് പോലെ ഇത് പോകും. അതാണ് ഇപ്പം കണ്ടുവരുന്നൊരു സാഹചര്യം. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിന് നിങ്ങളുടെ ഭാര്യയ്ക്ക് പ്രാധാന്യം കൊടുക്കുക, ഭാര്യ ഭർത്താവിന് പ്രാധാന്യം കൊടുക്കുക, കുട്ടികൾക്ക് പ്രാധാന്യം കൊടുക്കുക. ഇല്ലെങ്കിൽ ഇവരാരും ഇല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കുക. അതായിരിക്കും ഇപ്പം ഇപ്പോഴത്തെ കാലത്ത് നല്ലത്. ഇല്ലെങ്കിൽ ഇതെല്ലാം ഒരു കുത്തൊഴുക്ക്, ഇതെല്ലാം ഒരു മായയാണ്, ഇതെല്ലാം ഒരു കുത്തൊഴുക്ക് പോലെ ഇത് പോകും, പിന്നെ തിരിച്ചു പിടിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. പുതിയ വീഡിയോക്കകത്തൊക്കെ ഒട്ടനവധി വ്യത്യസ്തമുള്ള ആൾക്കാർ വരും, വിശേഷമുള്ള കാര്യങ്ങൾ വരും, ഇങ്ങനെയുള്ള ഒട്ടനവധി വ്യത്യസ്തമുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്നാൽ പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye. Our Canada.